ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായി ഒരു താളി ഉണ്ടാക്കണം. ഇത് കുറുന്തോട്ടിയാണ്, ഞങ്ങളുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ അമ്മിക്കല്ലിൽ വെച്ചാണിത് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീര് തലയിൽ തേച്ചാൽ അഴുക്കൊക്കെ മാറി മുടി നല്ല വൃത്തിയാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ കുറുന്തോട്ടി ഒടിച്ചു കൊണ്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നീര് ചെമ്പരത്തി താളിയെ പോലെ തന്നെ കൊഴുകൊഴുത്തൊരു താളിയാണ്. അപ്പോൾ ഇത് തലമുടി വളർച്ചയ്ക്കും തലമുടിയിലെ അഴുക്ക് മാറുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് കുറുന്തോട്ടിയുടെ ചതച്ച ഇലയും തണ്ടും ആ വെള്ളത്തിലൊന്ന് മുക്കി പിഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു താളി കിട്ടും. ഈ നീരിനെ നമുക്ക് അരിച്ചെടുത്ത് കുളിക്കുന്നതിന് മുൻപായി തലയിൽ പുരട്ടി കുളിക്കാം. കുളി കഴിഞ്ഞ് കിച്ചണിൽ വന്നപ്പോഴേക്കും എന്നും വരാറുള്ള കാക്ക വന്നിരിപ്പുണ്ട്. അതെൻ്റെ കയ്യിൽ നിന്ന് ചപ്പാത്തി കൊത്തി പറിച്ചെടുക്കുകയാണ്. ഞാൻ കുറച്ച് ബലം പ്രയോഗിച്ച് പിടിച്ചതുകൊണ്ട് കൊത്തി വലിച്ചെടുത്തു. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. ഇത് ഇന്നലെ രാത്രി മിച്ചം വന്ന ചപ്പാത്തിയാണ് കാക്കയ്ക്ക് കൊടുത്തത്. രാവിലെ ശീമച്ചക്ക പുഴുങ്ങി കടുക് വറുത്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ ദിവസവും രണ്ട് മൂന്ന് നേരമൊക്കെ കാക്ക ഇവിടെ വരാറുണ്ട്. അപ്പോൾ കിച്ചണിൽ ഉള്ള സാധനം എന്തായാലും ഞാനതിന് കൊടുക്കും. എന്നെ അതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അടുത്ത് ചെന്നപ്പോൾ ചപ്പാത്തി എടുത്ത് കളയുമെന്ന് വിചാരിച്ച് അതും കൊത്തിക്കൊണ്ട് പറന്ന് കളഞ്ഞു. അപ്പോൾ ഞാനിവിടെ ശീമച്ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ കുക്കറിലാക്കി രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കണം. ഒരല്പം വെള്ളമൊഴിച്ച് വേവിച്ചാൽ മതി. കാരണം ഇതിൻ്റെ വെള്ളം നമ്മൾ ഊറ്റിക്കളയുന്നില്ല. പിന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ചപ്പോഴേക്കും നമ്മുടെ കാക്ക വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ കാക്ക സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാനത് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. കുറച്ച് മാവ് ഇന്നലെ ബാക്കിയുണ്ടായിരുന്നു, അതാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ മൊബൈലുള്ളത് കൊണ്ട് ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് കയ്യിലിരുന്നെല്ലാം കൊത്തിക്കൊണ്ട് പറന്നു. ശീമച്ചക്ക വെന്തിട്ടുണ്ട്. ഇനി അത് കടുക് താളിച്ചെടുക്കാം. എണ്ണ ഒഴിച്ച് വറ്റൽമുളക്, കടുക്, കറിവേപ്പില എന്നിവയിട്ട് ഈ വെന്ത ചക്ക അതിലിട്ടൊന്ന് ഇളക്കണം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് തിരുമിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. പച്ചമുളകും ഉള്ളിയും കൂടി മിക്സിയിലടിച്ച് അതിലൽപ്പം ഉപ്പും എണ്ണയൊക്കെ ചേർത്താണ് ഞാൻ സാധാരണ ഇതിന് സൈഡ് ഡിഷായിട്ട് എടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കുള്ള ഊണിനുള്ള പരിപാടികൾ തുടങ്ങി. കുറച്ച് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് അത് മെഴുക്ക് പുരട്ടിക്കായിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലൊരു തോരനും ഉണ്ടാക്കുന്നുണ്ട്. വാഴത്തട തോരനാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഞാൻ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ചോറ് വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. ചിലപ്പോഴൊക്കെ മൂഡ് തോന്നുമ്പോൾ ഞാൻ വിറകടുപ്പിൽ വയ്ക്കും, അല്ലെങ്കിൽ ഗ്യാസിൽ കുക്കറിൽ തന്നെയാണ് വയ്ക്കുന്നത്. അപ്പോൾ അരിയും ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് വാർത്തിടണം. അപ്പോൾ ഈ അടുപ്പിൽ തന്നെ മീൻ കറിയും ഉണ്ടാക്കാം. മഴയൊന്നുമില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞാനിങ്ങനെ പുറത്തെ അടുപ്പിൽ കത്തിക്കാറുള്ളൂ. വിറകടുപ്പ് മുകളിലുമുണ്ട്. പിന്നെ സാധനങ്ങളെല്ലാം കൊണ്ട് മുകളിൽ പോകാൻ മടിച്ച് ഞാൻ അവിടെ അങ്ങനെ പോകാറില്ല. ചോറ് വാർത്തിട്ടുണ്ട്. മീൻകറിയും അടുപ്പത്ത് വച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം പുറത്തേക്കൊന്ന് പോകണം. കുറച്ച് നാളുകളായി കിച്ചണിലേക്ക് ആവശ്യമായി കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് പോകാമെന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്ന് പോകും. ഇത് വാഴത്തട തോരന് വേണ്ടിയിട്ട് കടുക് താളിക്കുന്നതാണ്. വറ്റൽമുളക്, ഉഴുന്ന് പരിപ്പ്, കടുക്, കറിവേപ്പില ഇത്രയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത ശേഷം അരച്ച അരപ്പിട്ടൊന്ന് ഇളക്കും. അതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള വാഴത്തടയിട്ട് ഇളക്കും. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒഴിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. രസവും മോരും ഒക്കെ ഉണ്ട്, അതെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെയൊക്കെയുള്ള നാടൻ കറികളാണ് മിക്കവാറും ഞാനിവിടെ ഉണ്ടാക്കാറുള്ളത്. ചേട്ടൻ കുറച്ച് വാഴയൊക്കെ നട്ടിട്ടുള്ളത് കൊണ്ട് വാഴത്തടയും കൂമ്പ്, വാഴയ്ക്ക ഇതൊക്കെ മിക്കവാറും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് കറികളുണ്ടാക്കുന്നത്. അല്ലാതെ വെജിറ്റബിൾ കുറച്ചൊക്കെ വെളിയിൽ നിന്ന് വാങ്ങും. വാഴത്തട തോരൻ്റെ വെള്ളം നല്ല രീതിയിൽ വറ്റിയാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പും തുടച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷമാണ് ഞങ്ങൾ ഉണ്ണാനിരുന്നത്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. ചാല ബസാറിലാണ് ഇപ്പോൾ പോകുന്നത്.
വീട്ടിൽ നിന്നൊരു അരമണിക്കൂർ ദൂരമുണ്ട് ചാലയിലോട്ടെത്താൻ. ഞങ്ങളിപ്പോൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. സാധനങ്ങൾ നോക്കി വീഡിയോ ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എടുക്കാത്തത്. ഇനി വാങ്ങിയ സാധനങ്ങളൊക്കെ എന്താണെന്ന് കാണിക്കാം. ഇത് സ്റ്റീലിൻ്റെ കാസറോളാണ്. അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഒരു ചെറുതും ഒരു വലുതും. ഇത് ചെറിയ കാസറോളാണ്. കറികളൊക്കെ വിളമ്പാൻ കൊള്ളാം. രണ്ട് സൈഡിലും ക്ലിപ്പുകളൊക്കെ ഉണ്ട്. ഇതുകൂടാതെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ചീനച്ചട്ടിയും വാങ്ങിയിട്ടുണ്ട്. കറികളൊക്കെ ഉണ്ടാക്കാൻ കണക്കാക്കി വാങ്ങിയതാണ്. ഇത് കുറച്ച് ക്രോക്കറി ഐറ്റമാണ്. കപ്പും സോസറും വാങ്ങി. അതുപോലെ ക്വാർട്ടർ പ്ലേറ്റുകളും ഒരാറെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് ഗ്ലാസ് ബോട്ടിലുകളാണ്. മസാല ഐറ്റങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി വാങ്ങിയതാണ്. നേരത്തെ ഈ സൈസിൽ അഞ്ചാറെണ്ണം വാങ്ങിയിരുന്നതിൽ ഒന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയി. അതുകൊണ്ട് വീണ്ടും വാങ്ങിയതാണ്. പൊതിഞ്ഞിരിക്കുന്ന പേപ്പറൊക്കെ മാറ്റിയിട്ട് ഇത് കഴുകി ഉണക്കിയെടുക്കണം. അപ്പോൾ അതിനെ നാളെ ചെയ്യുന്നുള്ളൂ. മസാല ഐറ്റങ്ങളും ഉപ്പോ പുളിയോ നമ്മൾ പ്ലാസ്റ്റിക്കിൽ സൂക്ഷിക്കാൻ പാടില്ല. ഭരണിയിലോ ഇതുപോലെയുള്ള ഗ്ലാസ് ബോട്ടിലുകളിലോ വേണം അത് ഇട്ട് വയ്ക്കാൻ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റിയിട്ട് കഴുകി ഉണക്കി പിന്നീട് മസാലകളൊക്കെ നിറച്ച് വയ്ക്കുന്നതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലിയ ബക്കറ്റും വാങ്ങിയിട്ടുണ്ട്. അടുക്കളയിൽ ആവശ്യമില്ലാത്ത പാത്രങ്ങൾ ഇട്ട് വയ്ക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അല്ലാതെയും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എല്ലാമൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.